പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇത് 2-3 ദിവസം മുമ്പ് ഞാൻ നിമോഷനോട് ഞണ്ട് കറി കഴിക്കണം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞണ്ട് മേടിച്ചിട്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കണമെന്ന്. അപ്പോൾ നിമോഷൻ എന്താ ഇന്ന് മാർക്കറ്റിൽ ചെന്നപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഞണ്ട് കണ്ടുകൊണ്ട് ഞണ്ടാണ് ഇന്ന് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ദാ ഞണ്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ എടുത്തൊക്കെ വെച്ചു. അതൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദാ ഒരു ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മോരുകറി അതും കൂടിയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ ദാ ഞണ്ടിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്താൽ കിട്ടിയത്, എന്നാലും ഒന്നും കൂടി ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ദാ ചീരത്തോരൻ ഇവിടെ ഞാൻ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ദാ ഞണ്ട് നമ്മുടെ ഇവിടെ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് ആദ്യം ഒന്ന് ഞാൻ വേവിച്ചായിരുന്നു. എന്നിട്ടാണ് പിന്നെ റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇതൊക്കെ റെഡിയാക്കിയതിൻ്റെ കൂടെ പിന്നെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ എല്ലാം അരിഞ്ഞൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ദാ മോരുകറി, ഇത് വെള്ളിരിക്ക മോരുകറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അതും ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ
കിച്ചണിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, വേർത്തിങ്ങനെ ഒഴുകുക. ഉച്ചയായി, 12 മണിയായി. അപ്പോൾ പുറത്തത്തെ ചൂടും നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ അതിൻ്റെ ചൂടും എല്ലാം കൂടി ആയിട്ട് ഭയങ്കര ആയിട്ടും എനിക്ക് ചൂടടിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ ഇരിക്കണോണ്ടാണോന്ന് അറിയത്തില്ല, എന്തായാലും നല്ല ചൂടാണ് എനിക്ക്. അപ്പോൾ ദാ ഇനി പെട്ടെന്ന് തന്നെ മോരുകറിയും കൂടി വെക്കണം. അതിന് ഞാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കട്ടെ.
അങ്ങനെ ദാ മോരുകറിക്ക് വേണ്ടതെല്ലാം ഞാൻ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടാക്കണം. അപ്പോൾ എണ്ണ ഒഴിച്ചു. പിന്നെ ദാ കുറച്ച് തേങ്ങാക്കൊത്തിട്ടായിരുന്നു. പിന്നെ 2 സവാള ഉണ്ടായി ഞാൻ എടുത്തത്. അപ്പോൾ സവാള ചോപ്പറിലിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ട് അതുമൊക്കെ ഇട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചിക്കുട്ടന് ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെക്കേഷൻ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അച്ചിക്കുട്ടനെ ട്യൂഷന് വിട്ടിട്ട് അച്ചിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പുക്കുട്ടനായിട്ട് ഇന്ന് കളിക്കുവാണ്. പിന്നെ ദാ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ദാ പൊടികളൊക്കെ ഇട്ട് ആ പച്ച സ്മെല്ല് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും വേവിച്ച ഞണ്ടും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ആ ഞണ്ടിനകത്ത് വെന്ത് വന്ന ആ വെള്ളം കുറച്ചുണ്ട്, അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ ടേസ്റ്റ് നോക്കുവാണ് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. 2-3 ദിവസം മുമ്പേ ഞാൻ പറയാൻ തുടങ്ങി. കാരണം നിമോചനം കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്ന്. അപ്പം ഞാൻ ദാ നിമോചനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി വിളിക്കുവാണ്. അപ്പോൾ നിമോചനം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇനി ഊണ് കഴിക്കാൻ വേണ്ടി പോകണ്ട. ഏകദേശം ഇപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അമ്പുക്കുട്ടന് ഉറക്കവും വിശപ്പും എല്ലാം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞൊക്കെ വാശിയും പിടിച്ചൊക്കെ തുടങ്ങുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇനി ഇതാ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടി ഊണ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിമോശേട്ടൻ കുറച്ച് എഡിറ്റിങ്ങിലായതുകൊണ്ട് അതിന്റെ തിരക്കിനകത്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.